കട്ടപ്പനയിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന കേസിൽ മൊഴി മാറ്റി പറഞ്ഞ് പ്രതി നിതീഷ്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം തിരച്ചിൽ പുനരാരംഭിക്കും. കുഴിച്ചിട്ട മൃതദേഹം ആരുമറിയാതെ എടുത്തുമാറ്റിയെന്നാണ് നിതീഷിന്റെ പുതിയ മൊഴി. നിതീഷിനൊപ്പം മറ്റു പ്രതികളെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. അതേസമയം 2016-ന് ശേഷം വിജയനും കുടുംബവും നാട്ടുകാരിൽ നിന്നും അകന്നാണ് ജീവിച്ചിരുന്നതെന്ന് വിജയന്റെ സുഹൃത്ത്. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ നവജാത ശിശുവിനെ 2016-ൽ കൊലപ്പെടുത്തി കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിന് സമീപമുള്ള തൊഴുത്തിൽ കുഴിച്ചുമൂടിയെന്ന പ്രതി നിതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്നലെ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ കൃത്യം നടത്തിയത് സംബന്ധിച്ച് നിതീഷ് മൊഴിമാറ്റി പറയുന്നതും പ്രതിസന്ധിയായി. ആദ്യം കുഴിച്ചുമൂടിയ തൊഴുത്തിൽ നിന്നും മറ്റാരും അറിയാതെ മൃതദേഹം എടുത്തുമാറ്റിയെന്നാണ് നിതീഷിന്റെ പുതിയ മൊഴി. ഇതോടെ നിതീഷിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനുശേഷമാകും തിരച്ചിൽ പുനരാരംഭിക്കുക. നിതീഷിനൊപ്പം മറ്റു പ്രതികളെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം നിതീഷ് വിജയന്റെ കുടുംബത്തോടൊപ്പം എത്തിയതിനു ശേഷം 2016 മുതലാണ് വിജയനും കുടുംബവും നാട്ടുകാരിൽ നിന്ന് അകന്നു ജീവിക്കാൻ തുടങ്ങിയതെന്ന് കൊല്ലപ്പെട്ട വിജയന്റെ അയൽവാസി തങ്കച്ചൻ പറഞ്ഞു.
നമുക്ക് നേരത്തെ മുതലുള്ള അറിവുണ്ട്. നല്ല മനുഷ്യരാണ്. അവരെങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവരുടെയാണ് ഈ സ്ഥലങ്ങളെല്ലാം മൊത്തം. ഈ സ്ഥലത്തുനിന്ന് ഇപ്പോൾ എങ്ങനെയാണ് വന്നെന്ന് ഈ മന്ത്രവാദി വന്ന് കൂടിയതാണ് ഇവരുടെ എല്ലാം കുഴപ്പം. ഈ കൊച്ചിനെ എറണാകുളത്തെങ്ങാണ്ട് പഠിക്കാൻ വിട്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് വന്ന് ഈ കൊച്ച് ഗർഭിണിയാണ് എങ്ങനെയാണ് പിന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടില്ല. ഇവരുടെ ജീവിതം പിന്നെ നാട്ടുകാരുമായിട്ട് ഒന്നുമില്ല.
ഈ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ അവർ കൂടുതലായിട്ട്
പണ്ട് ഭയങ്കര ഇതായിരുന്നു ജനങ്ങളൊക്കെ ആയിട്ട്. പണ്ടത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ അപ്പനും അമ്മയൊക്കെ ഇരിക്കുമ്പോഴും തന്നെ ഭയങ്കര സ്നേഹം ഇതായിരുന്നു അവൻ്റെ ആൾക്കാരുമായിട്ടൊക്കെ എല്ലാവരുമായിട്ട് ഇവനെ ഇടപെടുന്നവനെ. പിന്നെ പിന്നെ വന്ന് ഇവൻ ഇടപെടാതായി മനുഷ്യനുമായിട്ട്. ഇവൻ്റെ കൂടെ കൂടിയത് കൊണ്ടായിരിക്കും അങ്ങനെ വന്നതെന്ന് തോന്നുന്നു,
ഈ നിതീഷ് എന്ന് പറയുന്ന അവൻ വന്നതോടുകൂടിയാണ് അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായത്.
മാറ്റം ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പം നമുക്കത് തീർത്ത് പറയാൻ ഒക്കില്ല. എന്ന് വെച്ചാൽ ഇവനുമായിട്ടുള്ള സ്നേഹബന്ധം അവനുണ്ടായിരുന്നു നേരത്തെ മുതലേ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വന്ന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായെന്നുള്ള അറിവ്.
ഈ കുട്ടികളാണേലും നിങ്ങളോട് മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു പ്രദേശവാസികൾ.
പിന്നെ പിള്ളേർ ഇവിടെ പരിപാടിയൊക്കെ വെക്കുന്നതാണ്. ഈ കൊച്ചു നല്ല ഡാൻസുകാരിയാണ്, നല്ല പഠിത്തക്കാരിയാണ്. ആ ചെറുക്കനും അതെ നല്ല പഠിത്തമൊക്കെ ഉള്ളതാണ്. അതുപോലെ എന്നാ വെച്ചാൽ ഒരു പശുവിനെ കണ്ട ഇവനിതെല്ലാം വളർത്തിക്കൊണ്ടിരിക്കുന്നത്, ഇവരെല്ലാം വളർത്തിയത്. ഈ വീടൊന്ന് സ്ഥലം ഇത്രയും സ്ഥലങ്ങൾ കിടക്കുമല്ലേ. ഈ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ആദായം കൂടി ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത് അവൻ്റെ അപ്പനൊക്കെ നിന്നു. അപ്പോൾ ആ സമയത്ത് ഇവരൊക്കെ കൊച്ചു പിള്ളേരാണ്. എന്നാലും വിജയനാണ് ഇതിൻ്റെ നേതാവ്. അവന് ഈ ഒരു പശുവിനെ കൊണ്ടാണ് ഇവരെല്ലാം കൊണ്ട് ജീവിപ്പിച്ചില്ല. ഇവിടുത്തെ ഒരുത്തനും പോയിട്ടില്ല, ഇവൻ മാത്രമേ ഉള്ളൂ ഇവനുമായിട്ടുള്ള കമ്പനിയുള്ളത്. ഇവൻ്റെ വീട് ഈ സ്ഥലമല്ല അപ്പുറം കിടക്കും തൊട്ട്. ഈ മന്ത്രവാദി എന്ന് പറയുന്നവൻ്റെ സ്ഥലവും പെരയാണ് ഇതിൻ്റെ അപ്പുറമേ ഉള്ളത്. അവനും ഉണ്ട് അങ്ങ് ആറ്റാൻ വരെ സ്ഥലം.
ആ, സാമ്പത്തികമുള്ള എല്ലാം സാമ്പത്തികമുള്ളവരാണ്.
സാമ്പത്തികമുള്ളവരാണ് അവർ.
അവർക്കും സാമ്പത്തികമുണ്ട്, ഇവനും സാമ്പത്തികമുണ്ട്. പക്ഷേ ഇത് നഷ്ടപ്പെട്ടു പോയതാണ്, ഇവൻ്റെ കൈ വിട്ടു പോയതാണ്.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് തങ്കച്ചൻ.
നിതീഷിനെയും കുടുംബത്തെയും നാട്ടുകാർക്ക് അറിയാമായിരുന്നുവെങ്കിലും പൂജാരി എത്തുന്നു എന്നായിരുന്നു വിജയൻ പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ 10 മാസത്തോളമായി വിജയനെ തങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല എന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. അതേസമയം ഇരട്ടക്കൊലപാതകം പൂർണ്ണമായി ചുരുളഴിക്കണമെങ്കിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത് എവിടെയെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം. അതിനായുള്ള പരിശ്രമത്തിലാണ് police. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.